ഹായ് ഗൈസ്, ഞാൻ ഓല തിരക്കലാന്നേ. ഓല തിരക്കി ചൂട്ട കെട്ടാൻ നോക്കുന്നതിന്റെ നടുക്കാന്ന് ഒരു കാര്യം ശ്രദ്ധയിൽപ്പെട്ടത് കാണിച്ചു തരാം വാ. ദാ ഇത്രപ്പേർ ചൂട്ട കെട്ടി, ഇത്രപ്പേർ ചൂട്ട കെട്ടി, ഇനി കുറച്ച് കെട്ടാനുണ്ട്. ഇങ്ങനെ കെട്ടിക്കൊണ്ട് നിൽക്കുന്ന സമയത്താണ് ഞാൻ എൻ്റെ വാഴയൊന്ന് നോക്കിയത്. വാഴ നോക്കുമ്പോഴത്തേക്ക് വാഴ ഇങ്ങനെ കുറച്ചിങ്ങനെ കൊലക്കാനായിട്ടുണ്ട്, കുറച്ചിങ്ങനെ ഒടിഞ്ഞ് നിൽക്കും പോലെ എനിക്ക് തോന്നി. ഇതാ ഈ വാഴ ഇങ്ങനെ ഒടിഞ്ഞ് നിൽക്കും പോലെ തോന്നിയിട്ടാണുള്ളത്. അതുകൊണ്ട് അതിനൊരു കുത്ത് കൊടുക്കണം. കുത്ത് കൊടുക്കാൻ വേണ്ടി കുത്ത് ഞാൻ സംഘടിപ്പിച്ചിട്ടുണ്ട്. അത് ഒന്ന് കൊത്തി മുറിക്കണം. അത് അതിൻ്റെ കുറച്ച് നീളം കൂടിപ്പോയോണ്ട് കുറച്ചൊന്ന് കൊത്തി മുറിക്കണം. അതൊന്ന് കൊത്തി മുറിക്കട്ടെ. ഇതാ ഈ വാഴയാണ്. ഈ വാഴ നല്ല കൊലച്ച് കൊല വരാനായിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇപ്പം കുത്തു കൊടുത്തിട്ടില്ലെങ്കിൽ അതിങ്ങനെ കുറച്ച് നടു ഇങ്ങനെ ഒടിയാനായിട്ടുണ്ട്. അത് കണ്ടുകൊണ്ടാണ് ഞാൻ കുത്തു കൊടുക്കാൻ പെട്ടെന്ന് നോക്കുന്നത്. അത് ഞാൻ കഷ്ണം കുത്തൊന്ന് കഷ്ണം കൊടുക്കട്ടെ. ആണുങ്ങളില്ലാത്തതുകൊണ്ട് എല്ലാ ജോലിയും വീട്ടിലെ പെണ്ണുങ്ങൾ തന്നെ ചെയ്യാം. ആണുങ്ങൾ വീട്ടിലുണ്ടെങ്കിലല്ലേ നമ്മളെ അച്ഛനും അമ്മയിലുള്ള കാലം നമുക്ക് എത്ര നല്ലതേനു. ആ കാലം നമുക്ക് ഇനി ഒരിക്കലും തിരിച്ചു കിട്ടൂലല്ലോ. ഒറ്റ ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ അച്ഛനെ കാണാൻ പറ്റിയില്ലെങ്കിൽ ഇന്ന് എപ്പോ ചിന്തിക്കും. ചിന്തിച്ചിട്ടെന്ന കാര്യം കാണൂലല്ലോ. അച്ഛനും അമ്മയൊന്നും ഉള്ളപ്പോ നമുക്ക് അവരെ വില തിരിയില്ല. കാരണം ഇങ്ങനെ ഇതേപോലെ അധ്വാനിച്ചിട്ടാണ് അവര് ഓരോ കാര്യങ്ങൾ ചെയ്ത് കാര്യങ്ങൾ നോക്കിയിട്ടാണ് അവര് നമ്മൾ ഇത്രയാക്കിയത്. അത് കണ്ട് നമ്മൾ പഠിച്ചു. അപ്പൊ അത് നമ്മൾ അത് കണ്ട് പഠിച്ചോണ്ട് നമ്മളത് ഇപ്പൊ ചെയ്യുന്നു. നമ്മളെ ജീവിതത്തിൽ ഏറ്റവും നല്ല കാലം അച്ഛനും അമ്മയുള്ള കാലാണ്. അത് അച്ഛനും അമ്മയും ഉള്ളപ്പം നമ്മൾ മനസ്സിലാക്കൂല. അങ്ങനെ കുത്ത് കഷ്ണാക്കിയിട്ടുണ്ട്. ഇനി എടുത്ത് വെക്കണം. അതാണ് പണി. ഭയങ്കര പണിയുണ്ട്. നല്ല ജാതീൻ്റെ കഷ്ണാണ്.
എൻ്റെ അമ്മേ, ഇതാണ് കഷ്ണം. കുത്ത് കൊടുത്തിട്ട് കാണിച്ചു തരാം. നന്ദൂട്ടി ഒന്നും ഇവിടെ ഇല്ലാത്തോണ്ട് വീഡിയോ ഇടുമ്പെല്ലാം പിന്നെ ഫോണ് ദൂരോട്ട് വെച്ചിട്ടല്ലേ ചെയ്യാൻ പറ്റൂലോ. കുത്തു കൊടുത്തു, തൽക്കാലത്തേക്ക് സമാധാനായി. ഇനി ഇത് വീണ് പോവില്ല എന്നുള്ള ഒരു ബോധ്യമായി. ഇതാ കുത്തിതാ, ഇതാ നല്ല നീളമുള്ള കുത്താണ്. ഇതാണ് വാഴ. വാഴ നിങ്ങൾ കാണുന്നുണ്ടോ എന്തോ? നല്ല വലിയ വാഴയാണ്. കൊലച്ചാലും ഒരു വലിയ കൊല കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ പിന്നെ ഇനി ഞാൻ എൻ്റെ ഇങ്ങനെ കുത്ത് കൊടുത്തു. ഇനി അടുത്ത പരിപാടിയിലേക്ക് പോട്ടെ. ആ ഇനി ഇതിൻ്റെ മേലെല്ലാം മൊത്തം ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കണം. വാർപ്പിൻ്റെ മേല. അതാണ് ഇന്നെടുക്കേണ്ട പണി. ഈ ഓലയെല്ലാം ഒന്ന് കുറച്ചും കൂടി കെട്ടി വെക്കാനുണ്ട്, അതും കൂടി കെട്ടി വെക്കണം. പിന്നെ വിറകെല്ലാം ഇഷ്ടം പോലെ വളപ്പിലെല്ലാം ഉണ്ട്. വിറകൊന്നും കത്തിക്കലില്ല, ഗ്യാസ് തന്നെ കത്തിക്കല്. എന്നാലും നമ്മളിങ്ങനെ കളയാൻ പാടില്ലല്ലോ, കുറച്ച് ശേഖരിച്ച് വെക്കണമല്ലോ. മഴ നനഞ്ഞാൽ മൊത്തം പോയി പോവില്ലേ. അതുകൊണ്ട് ഞാൻ അടുത്ത പണി നോക്കട്ടെ. നമ്മൾ കൊലക്കാനായ വാഴക്ക് കുത്തു കൊടുക്കുമ്പോണ്ടല്ലോ ശ്രദ്ധിച്ചേ കൊടുക്കാൻ പാടില്ലോ. പിന്നെ വാഴക്ക് ഒരു പൊടി വേദന പറ്റാൻ പാടില്ല, വാഴ അറിയാൻ തന്നെ പാടില്ല. അങ്ങനെ കൊലക്കാനായ വാഴക്ക് കുത്തു കൊടുക്കാൻ പാടില്ലോ. സാധാരണ വാഴ കൊലച്ചിട്ടാണ് കുത്തു കൊടുക്കുക, നമ്മളെല്ലാം അങ്ങനെ കൊടുക്കല്ലേ. ഇനിയിപ്പം നേന്ത്രവാഴയെല്ലാം അല്ലാണ്ട് തന്നെ കൊടുക്കും. ഇങ്ങനത്തെ വാഴയെല്ലാം നമ്മൾ വേദന പറ്റാണ്ട് അങ്ങനെ ഇപ്പം ഞാൻ ഒരു കുത്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ.